എണ്ണൂറ് എച്ച് പി പവർ, ആയിരത്തി നാനൂറ് N M torque, zero to hundred വെറും ത്രീ പോയിന്റ് ത്രീ സെക്കൻഡ്. ഇതൊരു ബാഡ് ആസ് എസ് ക്ലാസ് ആണ്, the A M G S sixty three E Performance. Welcome to Flywheel. തലമുറകളായിട്ട് S class അറിയപ്പെടുന്ന അതിന്റെ ഒരു സ്റ്റേറ്റ്ലിയും എലഗൻ ലുക്കിലാണ്. ഇന്നിപ്പം ഈ ഒരു കാറ് ബാഡാസ് ആക്കാൻ വേണ്ടിയിട്ട് കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തില്ലെങ്കിലും എ എം ജിന്റെ ഒരു കുറച്ച് എലമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊണ്ടുവന്നത് തന്നെ ഇതൊരു ബാഡാസ് ലുക്കായിട്ടുണ്ട്. അതിൽ പ്രോമിനൻ്റ് നിൽക്കുന്ന ഈ പാനാമേരിക്കന വെർട്ടിക്കൽ സ്ലാക്ക് ആയിട്ടുള്ള ഗ്രില്ലാണ്. ഫസ്റ്റ് ടൈം എസ് ക്ലാസ്സിൻ്റെ മേലെ സ്റ്റാർ ഇല്ല, ഹുഡിനാലും സ്റ്റാർ ഇല്ല, പകരം എ എം ജിയുടെ ലോഗോ വന്നിട്ടുണ്ട്. ഇത് തന്നെ രണ്ട് ഫിനിഷിൽ വരുന്നു. നൈറ്റ് പാക്ക് ആണെങ്കിൽ ബ്ലാക്ക് വരും, ഇതാണെങ്കിൽ ഏഹ്, ഇതുപോലത്തെ ക്രോം ഫിനിഷ് വരും, വെർട്ടിക്കൽ സ്ലാക്ക് ഉണ്ട്. ബമ്പറിൻ്റെ മേലെ വലിയൊരു എയർ ഇൻടേക്ക് ഉണ്ട്. ഈ സൈഡിൽ ശരിക്കും എയർ ഇൻടേക്ക് കാണാം, ആ സൈഡിൽ ഡമ്മി ആയിട്ടുള്ള ചെറിയൊരു എയർ ഉണ്ട്. താഴെ നമുക്ക് ഒരു ഫ്ലാപ്പ് കാണാം, ഓപ്പൺ ആവുന്ന ഫ്ലാപ്പാണ്. അതും തന്നെ വണ്ടിയുടെ പെർഫോമൻസ് അനുസരിച്ച് വേരി ചെയ്യും. ക്രോം വേണ്ടിയ പോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഒബ്സിഡിയൻ ബ്ലാക്ക് ആയിട്ടുള്ള മെറ്റാലിക് ഫിനിഷ് ആണെങ്കിൽ വേറെ പല കളേഴ്സും അവൈലബിൾ ആണ്. മാനുഫാക്ചർ വരുമ്പോൾ നമുക്ക് മാഗ്നോ ഫിനിഷ്, അതായത് മാറ്റ് ഫിനിഷും വരും. ഫസ്റ്റ് എഡിഷൻ എന്ന് പറഞ്ഞിരുന്ന വണ്ടിയുണ്ട് ആൽപൈൻ ഗ്രേ കളർ. അത് one of my favourite combination ആയിരുന്നു A M G S sixty ത്രീക്ക്. പക്ഷേ എസ് ക്ലാസ്സിന് വേണ്ട ഒരു എലഗൻസ് വേണമെങ്കിൽ ശരിക്കും ക്രോമെല്ലാം കാണണം. പിന്നെ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ ഒരു ഗ്രില്ല് എസ് ക്ലാസ്സിൽ ഇഷ്ടമല്ല. എനിക്ക് എപ്പോഴും ആ ഒരു എലഗൻ ഗ്രില്ലാണ് ഇഷ്ടം. കഴിഞ്ഞ എസ് സിക്സ്റ്റി ത്രീയും എസ് സിക്സ്റ്റി ഫൈവ് മുതൽ ബാക്കോട്ട് പോകുന്ന എല്ലാത്തിനും അതാ റീറ്റെയിൻ ചെയ്യുന്നത്. കൂപ്പേന് മാത്രമായിരുന്നു ലോഗോ വന്നിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടാവും, പലർക്കും ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളെ ഒപ്പീനിയൻ എന്താണെന്ന് കമൻറ്റിൽ പറയാം. പിന്നെ ഡിഫറെൻറ്റ് വരുന്ന എ എം ജിയുടെ അലോയ് വീൽ ചോയ്സുകളാണ്. ഇതൊരു മൾട്ടി സ്പോക്ക് ആയിട്ടുള്ള ട്വൻറ്റി വൺ ഇഞ്ച് അലോയ് ആണ്. ഇതിൻ്റെ ക്രോം ഫിനിഷും വരുന്നുണ്ട്, ഈ ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്. Chrome finish actually last generation X sixty ഫൈവിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. ചില മൈബാക്ക് കസ്റ്റമേഴ്സ് അത് ഉപയോഗിക്കുന്നതാണ്. എന്തായാലും അടിപൊളി വീലാണ്. ഇതിൻ്റെ പുറമെ എ എം ജിൻ്റെ ടിപ്പിക്കൽ വൈ സ്പോക്ക് വീലെല്ലാം അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ട്വൻറ്റി വൺ എന്നതിന് low profile tyre twenty two option ഉണ്ടെങ്കിലും ഇന്ത്യയിലേക്ക് ഇതായിരിക്കും better. As an A M G ഇവിടെ അതുപോലെ തന്നെ V eight biturbo Performance logo നമുക്ക് കാണാം. വീലിൻ്റെ ബാഡ്ജിന് പുറമെ സൈഡ് പ്രൊഫൈൽ വേറെ ചേഞ്ച് ഒന്നുമില്ല. നമ്മൾ എ എം ജി ട്രിമ്മിൽ വരുന്ന ആ പാക്കിൽ വരുന്ന അതേ സൈഡ് പ്രൊഫൈലാണ് എല്ലാം നമുക്ക് കാണാം. പക്ഷേ ഒരു പ്രത്യേകത ഉള്ള രണ്ട് സൈഡിലും ഈ ഒരു ഫ്യൂൽ ക്യാപ്പ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ plug in hybrid പ്ലഗ് ചെയ്യാനുള്ളതും റൈറ്റ് സൈഡിലാണ് ഫ്യൂൽ ക്യാപ്പ് ഉള്ളത്. ഇത് മാത്രമാണ് വ്യത്യാസം. റിയറിലും ഡിസൈനിലും മാറ്റങ്ങളൊന്നുമില്ല. രണ്ട് അഡീഷൻസ് ഉള്ള രണ്ട് വളരെ പവർഫുൾ അഡീഷനാണ്. ഒന്ന് എ എം ജിയും അതുപോലെ തന്നെ എസ് സിക്സ്റ്റി ത്രീ എന്നുള്ള ലോഗോ വന്നിട്ടുണ്ട്. എസ് സിക്സ്റ്റി ത്രീന് ചുറ്റും റെഡ് കളർ കൊടുത്തിരിക്കുന്നത് കാണിക്കുന്നത് ഈ പെർഫോമൻസ് ആണെന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു ചേഞ്ച് ഉള്ളത് താഴെ വന്നിരിക്കുന്ന ക്വാഡ് എക്സോസ്റ്റ്, നാല് പവർഫുൾ എക്സോസ്റ്റ് വീലുണ്ട്. ഓഫ് കോഴ്സ് ഉള്ളിൽ ചെറിയ എക്സോസ്റ്റിൻ്റെ പൈപ്പ് കാണാം. അത് അത് ഫേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അർത്ഥം തോന്നുന്നില്ല. കാരണം ഇതൊരു ഡിസൈൻ എലമെൻ്റ് ആണ്, അത് മാച്ച് ആവാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന. അത് നല്ലൊരു ഐഡൻറ്റിറ്റി ഇട്ടിട്ടുണ്ട്. താഴെ ഡിഫ്യൂസർ ഡിസൈൻ ഉള്ളത് രസമാണ്. ഓൾട്ടോഗദർ റെഗുലർ എസ് ക്ലാസ്സിനെക്കാളും ഒരു ബാഡാസ് ഫീൽ ലഭിക്കാൻ ഈ അഡീഷൻസ് എല്ലാം ചേരുന്നുണ്ട്. നിങ്ങൾക്ക് കാരണം തോന്നുന്നുണ്ടോ? കമൻറ്റിൽ പറയാം. റെഗുലർ എസ് ക്ലാസ്സിൻ്റെ ബൂട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ബൂട്ട് സ്പേസ് ആണ് ഇത്. മുന്നൂറ്റി അഞ്ച് ലിറ്ററോളം കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ എ ക്ലാസ്സിന് അത്രയും ബൂട്ട് സ്പേസ് ലഭിക്കുന്നില്ല. ഇവിടെ താഴെ ബാറ്ററി വരുന്നതുകൊണ്ടാണത്. ബാറ്ററി വന്നു, അതിൻ്റെ മേറുമേ ഈ ഒരു സ്പെയർ വീല്, പിന്നെ ഒരു ടൂൾസിൻ്റെ ബോക്സ്, പഞ്ചർ കിറ്റ്, പിന്നെ അതിനെല്ലാം പുറമെ പ്ലഗിൻ ഹൈബ്രിഡിൻ്റെ ഇതും കൂടെ വരുമ്പം ബൂട്ട് ഓൾറെഡി എൻഗേജ്ഡ് ആയി. ഇതെല്ലാം സൈഡിലെല്ലാം വെച്ച് ഒപ്പിക്കാൻ പറ്റുമായിരിക്കും. എന്നാലും ഒരു പ്രോപ്പർ സൂട്ട് കേസ് വെക്കാനുള്ള സ്ഥലം കോംപ്രമൈസ്ഡ് ആണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ എല്ലാം സ്പെയർ വീല് വേണം. പക്ഷെ പ്രശ്നമില്ല, ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ പോകുമ്പോൾ അതിൻ്റെ ഓണർ വെറും ഈ കാറിലല്ല പോവുക, എസ്കോട്ടായിട്ടൊരു വണ്ടി ഉണ്ടാവും, അതിൽ ലഗേജ് കൊണ്ടുവന്നാൽ മതി. ഈ S sixty three E പെർഫോമൻസിനെ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ലക്ഷറി കാർ ആക്കുന്നതിൻ്റെ മെയിൻ കാരണം ഈ പവർ ട്രെയിനാണ്. ശരിയാണ്, ഇലക്ട്രിക് കാറിൽ മോർ പവർ ആയിട്ടുള്ള കാറുണ്ട്, ബട്ട് ഐസ് എഞ്ചിനുള്ളതിൽ ഇതാണ് ഏറ്റവും പവർഫുൾ. ഇതിനൊരു ഇ പെർഫോമൻസിൽ ടാഗ് ഉള്ളത് ഇതിൻ്റെ പ്ലഗ് ഇൻ ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഇതിൽ ബേസിക്കലി വന്നിരിക്കുന്ന ഫോർ ലിറ്ററിൻ്റെ വി എയ്റ്റ് ബൈടോപ്പ് എഞ്ചിനാണ്. അറുന്നൂറ്റി പന്ത്രണ്ട് എച്ച് പിയും തൊള്ളായിരം എൻ എം ടോർക്കുമുള്ളത്. പിന്നെ അതിനോട് മേറ്റ് ചെയ്തിട്ടുള്ള nine speed D C T gear box ആണ്. ഫോർ വീലർ ആയതുകൊണ്ട് ഫോർമാറ്റിക് സിസ്റ്റത്തിനോട്. പിന്നെ ഗിയർ ബോക്സിനോട് ചേർന്ന് വന്നിരിക്കുന്ന ത്രീ പോയിൻറ്റ് സെവൻ കിലോമീറ്റർ ബാറ്ററിയിൽ പവർ ചെയ്യുന്ന ഒരു മോട്ടറാണ്. അത് തന്നെ വൺ നയൻറ്റി എച്ച് പിയും അതുപോലെ തന്നെ ത്രീ ഹൺഡ്രഡ് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ബേസിക്കലി ബാറ്ററി പ്ലേസ് ചെയ്ത് റിയറിൽ ബൂട്ടിൻ്റെയും സീറ്റിൻ്റെ ഇടക്കായിട്ടാണ്. ഇതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് എണ്ണൂറ്റി രണ്ട് എച്ച് പിയും ആയിരത്തി നാനൂറ്റി മുപ്പത് എൻ എം ടോർക്ക് വരുന്നത്. ബാറ്ററി കൂടി ഉള്ളതുകൊണ്ട് രണ്ടര ടണ്ണ് ഭാരം ഉണ്ടെങ്കിലും സീറോ ടു ഹൺഡ്രഡ് എത്താൻ വെറും ത്രീ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് ആണ്. ടോപ്പ് സ്പീഡ് ലിമിറ്റ് ചെയ്തുള്ള ടു ഫിഫ്റ്റി ആണ്. എന്തായാലും ത്രീ ഹൺഡ്രഡിലെത്താൻ ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു വണ്ടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഇ പെർഫോമൻസ് എന്നുള്ള ഈ ഒരു ലോഗോ വരാൻ കാരണം ഇതിൽ പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആണ്. പ്ലഗ് ഇൻ നമുക്ക് പ്ലഗ് ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇലക്ട്രിക് മോഡിൽ മാത്രം അത്യാവശ്യം റേഞ്ച് കിട്ടും. പിന്നെ ഓൺ ആൻ ആവറേജ് എനിക്ക് സിറ്റിയിൽ സെവൻ പോയിൻറ്റ് ത്രീ കിലോമീറ്റർ വരെ മൈലേജ് കിട്ടിയെന്നുള്ളത് ശരിക്കും സർപ്രൈസിങ് ആണ്. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഇങ്ങനത്തെ ഒരു കാറിന് അങ്ങനെ മൈലേജ് കിട്ടുമോ? എന്തായാലും ഫിഗേഴ്സ് കണ്ടു. എസ് ക്ലാസ്സിനെ ഇന്ത്യയെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ടില്ല. നമ്മൾ ഒരുപാട് തവണ എസ് ക്ലാസ് ആയിട്ട് മാബാക്കറ്റെല്ലാം കണ്ടതാണ്. ഇതിപ്പോൾ എ എം ജി വേരിയൻ്റ് ആയിട്ടുള്ള കുറച്ച് ചേഞ്ചസ് മാത്രമാണ് ഞാൻ പറയുന്നത്. അതിലൊന്ന് സ്റ്റിയറിംഗ് വീലാണ്. എ എം ജിൻ്റെ പ്രോപ്പർ സ്റ്റിയറിംഗ് വീൽ, മൂന്ന് ഡബിൾ സ്പോക്ക് ആയിട്ടുള്ള സ്റ്റിയറിംഗ്, രണ്ട് നോബ് താഴെ കാണാം, നമുക്ക് ഡ്രൈവ് മോഡും മറ്റുള്ള കൺട്രോൾസെല്ലാം ചെയ്യാവുന്ന. പിന്നെ ഒരു പാഡൽ ഷിഫ്റ്റർ വരുന്നത് മെറ്റാലിക് പാഡൽ ഷിഫ്റ്ററാണ്. പിന്നെ ബാക്കിയെല്ലാം തന്നെ സിമിലർ ആണ്. പുറത്തുള്ള മാർക്കറ്റിൽ ഓഗ്മെന്റഡ് റിയാലിറ്റിയോട് കൂടിയിട്ടുള്ള ഹെഡപ്പ് ഡിസ്പ്ലേ വരുന്നു. ഇവിടെ സാധാ ഹെഡപ്പ് ഡിസ്പ്ലേ ഉള്ളത്.
പിന്നെ സീറ്റ് എല്ലാം തന്നെ ടോപ്പ് ആൻഡ് മോഡൽ വരുന്ന ആ സീറ്റ് സ്റ്റിച്ചിങ്ങും പിന്നെ എ എം ജി സ്റ്റിച്ചിങ് പ്രത്യേകിച്ച് വരുന്നുണ്ട്. ഈ പൈപ്പിംഗ് എല്ലാം ഇതെല്ലാം നമുക്ക് കോൺഫിഗർ ചെയ്യാം. ഞാൻ ഇപ്പോൾ കാണുന്ന ഈ ഒരു ബേജ് ആണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നത് ഒരു ഗ്രേ ആയിരുന്നു, ചില ബ്ലൂ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ കളറും നമുക്ക് കോൺഫിഗർ ചെയ്യാൻ പറ്റും. മാനുഫാക്ചർ എന്നുള്ള ഓപ്ഷൻ നമുക്കറിയാം, അതിൽ വെച്ചിട്ട് ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്യാം. നേരത്തെ തന്നെ കണ്ടിരുന്ന വൂമൺ ആയിട്ടുള്ള ഒരു കാർബൺ ഫൈബർ ട്രിം ആണെങ്കിൽ ഇപ്പോൾ ഉള്ള വുഡാണ്. അതും തന്നെ ക്ലിയർ ആയിട്ട് നിൽക്കുന്ന, വളരെ ഗ്ലോസി ആയി നിൽക്കുന്ന സാധനമാണ്. എന്നാലും മാറ്റ് ഫിനിഷും എല്ലാം തന്നെ ഓപ്റ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ പല തവണ എസ് ക്ലാസ്സിൽ കണ്ടിട്ടില്ല. വ്യത്യാസമുള്ളത് നമ്മൾ ടോപ്പ് ആൻഡ് ഫീച്ചറിൽ വന്ന ഡൈനാമിക് സീറ്റ് ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മൾ സ്പീഡിലെല്ലാം ഓടിക്കുമ്പം സൈഡിൽ ബോൾസ്റ്റർ സപ്പോർട്ട് കിട്ടും. മറ്റൊരു കാര്യമുള്ള എ എം ജി ആയതുകൊണ്ടുള്ള ചില ഫങ്ഷൻസ് ആണ്. അതിപ്പം മെയിൻലി നമ്മൾ ഇൻഫോർടൈൻമെൻറ്റിലുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്, എ എം ജി പെർഫോമൻസും ട്രാക്ക് പേസും. ട്രാക്കിൽ ഓടിക്കുകയാണെങ്കിൽ സെറ്റ് ചെയ്ത ട്രാക്ക് ആണെങ്കിൽ അതിലതിൻ്റെ കറക്റ്റായിട്ടുള്ള മാപ്പിങ്ങും അത് എവിടേക്കാണ് സ്റ്റാർട്ട് പോയിൻറ്റ്സ് എല്ലാം നോക്കി നമ്മൾ ട്രാക്ക് മാർക്ക് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ തന്നെ ഇവിടെ നമുക്ക് പല ഡിസ്പ്ലേകളിൽ എ എം ജി സ്പെസിഫിക് ഡിസ്പ്ലേന്റെ അതിൽ കുറേ ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. കാസിൽ വരുന്നതിൽ one of the best sound സിസ്റ്റമാണ്, or the best sound system എന്ന് പറയാം. അത് ബർമസ്റ്ററിൻ്റെ റൗണ്ട് ട്വീറ്ററിൽ വരുന്ന സൗണ്ട് സിസ്റ്റം അത് വരുന്നുണ്ട്. പിന്നെ റിയറിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. നമുക്ക് ഷോഫർ പാക്കേജിലുണ്ട് ബിസിനസ് ക്ലാസ് പോലത്തെ ഈ ഫ്രണ്ടിലെ സീറ്റ് ഫോൾഡ് ചെയ്ത് നമുക്ക് റിക്ലൈൻ ചെയ്തിരിക്കാൻ പറ്റും. ഇതെല്ലാം നമ്മൾ കണ്ടതുകൊണ്ട് തന്നെ ഞാനതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യില്ല. പക്ഷെ നമുക്ക് റൈഡ് അതുപോലെ തന്നെ ബാക്കിലുള്ള കംഫർട്ടിലൊന്നും നോക്കാണ്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇത്രയും സുപരിചിതമായിട്ടുള്ള ഇൻറ്റീരിയറിന് മാറ്റം വരാൻ പോകണം. ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് ഈ വരുന്ന ജാനുവരി ട്വൻറ്റി നയൻത്തിന് വന്നു കഴിഞ്ഞാൽ ഇൻറ്റീരിയറെല്ലാം കംപ്ലീറ്റ്ലി മാറും. അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പറയില്ല, അത് വന്നിട്ട് നോക്കാം. എസ് ക്ലാസ്സിൽ ഞാൻ ഇതുവരെ ഓടിക്കാൻ ബാക്കിയുണ്ടായിരുന്ന ഒരു മോഡലാണ് എസ് സിക്സ്റ്റി ത്രീ. ആ വണ്ടി ഇറങ്ങിയ പാടന്നെ ഒരു ഫസ്റ്റ് ലുക്ക് ഞാൻ കൊണ്ടുവന്നിരുന്നു. അന്ന് ഫാക്ടറിയും ചെറിയൊരു റൗണ്ട് എടുത്തെന്നല്ലാതെ ഓടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. പല തവണ പ്ലാൻ ചെയ്യുമ്പം ഓരോ കാരണവശാൽ അത് തട്ടിത്തെറിച്ച് പോവുക ചെയ്തത്. അത് എന്തോ ഒരു കാരണം കൊണ്ടായിരിക്കും, നല്ലതിനായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കാറില്ല. അതോ ഇങ്ങനെയാണ് നല്ലതായെന്ന് തോന്നുന്നു. വേറെ പുതിയൊരു വണ്ടി തന്നെ കിട്ടി. മറ്റേ വണ്ടി ഒരു ഒരുപാട് എ എം ജി ഡ്രൈവിനും അക്കാഡമി ഡ്രൈവിനും പോയിട്ട് ആകെ പരിപ്പിളക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതുവെയുള്ളൊരു കാര്യമുണ്ട്, കുറ്റം പറയല്ല, നമ്മളെ ജേർണലിസ്റ്റുകൾക്ക് ഒരു സ്വഭാവമുണ്ട്, വണ്ടി കിട്ടിയാൽ വണ്ടിനെ റേപ്പ് ചെയ്യാണ് ചെയ്യാറ്, സ്നേഹത്തോടെ പെരുമാറില്ലല്ലോ. അപ്പൊ ആ ഒരു പ്രശ്നം ആ വണ്ടിക്ക് ഉണ്ടായിരുന്നു. ഞാൻ പിന്നീട് പ്രാവശ്യം വേറൊരു ഇവന്റ് കണ്ടപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ലോവർ ആം ഇതെല്ലാം പോയിട്ട് കിടക്കായിരുന്നു. എനിവേ, ഇപ്പം പുതിയൊരു വണ്ടിയാണിത്. ഇതിപ്പോ രണ്ട് ദിവസമായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇന്നിപ്പോ ഞങ്ങൾ രാവിലെ പൂനെയിൽ നിന്നും ലോനാവാല വന്ന് തിരിച്ചു പോവാണ്. ഇന്നലെ ഫുള്ള് സിറ്റിയിലായിരുന്നു കറങ്ങിയ. ഒരുവിധം എല്ലാ ടൈപ്പ് ഡ്രൈവും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് ഭയങ്കരമായിട്ട് സട്ടിലായിട്ടുള്ളൊരു വണ്ടിയാണ്. പുറമെ നിന്ന് കാണുമ്പം ഒന്നുമില്ല, ഒരു പാവം എസ് ക്ലാസ് ഒരു എ എം ജി ഡ്രാഗുകളും എ എം ജി ബ്രാഡ്ജ് എന്നുള്ള രീതിയിലും. പക്ഷെ ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ആശാനുണ്ടല്ലോ, ബീസ്റ്റാണ്. എണ്ണൂറ് എച്ച് പി പവറും ആയിരത്തി നാനൂറ്റി മുപ്പത് എൻ എം ടോർക്ക് എന്നെല്ലാം പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ലക്ഷറി സിഡാനാണത്.
അത് ശരിക്കും അതിന്റെ ഒരു ഘട്ടം എത്തുമ്പോൾ അത് കാണിക്കും ചെയ്യുന്നുണ്ട്. അതിലൊരു മെയിൻ സ്ഥലമാണ് ഇപ്പൊ നമ്മൾ ഉള്ളത്, എക്സ്പ്രസ് ഹൈവേ. ആൻഡ് ഇവിടെ വരുമ്പോൾ ഇവിടെ വരുന്ന വഴി ഉണ്ടായ ഒരു ചെറിയ അനുഭവം കാണിക്കണം. ബട്ട് ബി കോഷ്യസ്, ഇത് ആരും ചെയ്യരുതും അങ്ങനത്തെ സ്ഥലങ്ങളിലും സേഫ് അല്ലാത്തപ്പോ. But just for a glance ഇതാ. That's limited to two fifty-five kilometers per hour. Wow. <laughs> നിങ്ങളുണ്ടല്ലോ, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. ആ പവർ ശരിക്കും എന്നെ പോലെയാണ്, ബോഡി വെയിറ്റ് ഉണ്ട്, അത് കാണിക്കുകയും ചെയ്യും. ബട്ട് അത്ലറ്റിക് ആണ്. അപ്പൊ നമ്മൾ ഈ വണ്ടിയുടെ വെയിറ്റ് ആണ് മെയിൻ ഇത്. കാരണം ഹൈബ്രിഡ് സിസ്റ്റം ഉള്ളതുകൊണ്ട് രണ്ടര ടണ്ണിന്റെ മേലെ ഭാരമുണ്ട്. ഇതിങ്ങനത്തെ ഒരു സ്ഥലത്ത് നമുക്ക് ആ ഒരു ബാറ്ററി വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ശരിക്കും ബ്രാൻഡഡ് ആയിട്ടുള്ള ഫീൽ ഉണ്ട്. പക്ഷെ അല്ലാത്ത സമയത്ത് നമ്മൾ ടേൺസും കാര്യം വരുമ്പോഴാണ് വെയിറ്റ് മനസ്സിലാവുന്നത്. എക്സ്പ്രസ് ഹൈവേയിൽ ആളുകൾ ക്രോസ് ചെയ്യുന്നത് എന്താണ്? ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഈ ലോണവാല റോഡിലുള്ള ടേണെല്ലാം എടുക്കുമ്പം നമ്മൾ മനസ്സിലാവേണ്ടത് ഹെവി വണ്ടിയാണ്. പക്ഷെ എ എം ജി എഞ്ചിനീയേഴ്സ് ഇതിന്റെ സസ്പെൻഷനും ബോഡി ആൻഡ് ഷാസി മാനേജ്മെന്റ് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും കാണാനുണ്ട്. അപ്പൊ വെയിറ്റ് ഉണ്ടെന്ന് തോന്നുമ്പോൾ സ്റ്റിയറിംഗിലേക്ക് അവർ അഡാപ്റ്റീവ് സസ്പെൻഷൻ സിസ്റ്റം എവിടെയൊക്കെ വെയിറ്റ് കൂടുന്നത് നോക്കിയിട്ട് ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വെയിറ്റ് ബാലൻസ് ചെയ്ത് നമുക്ക് ഒരു എഫേർട്ട്ലെസ് ആയിട്ട് ഓടിക്കാൻ പറ്റും. ബേസിക്കലി ഒരു എസ് ക്ലാസ് എന്താണോ അതിന്റെ ഒരു എ എം ജി വേർഷൻ തന്നെയാണ് ഈ S sixty three performance. പിന്നെ ഈ ഹൈബ്രിഡ് സിസ്റ്റം വരുന്നതെല്ലാം തന്നെ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പം യൂറോപ്യൻ കാറിന്റെ എല്ലാം തന്നെ പ്രശ്നം അടുത്ത റൂളാണ്. ഈ റൂള് ഭയങ്കര സ്ട്രിഞ്ചന്റ് റൂൾസ് ആണ്. ഈ ഇവിടെ സസ്റ്റൈനബിലിറ്റിയും ഈ ഗ്രീൻ റെവല്യൂഷൻ എല്ലാം വെച്ചിട്ട് ഇങ്ങനത്തെ നല്ല ബ്യൂട്ടിഫുൾ വി എയ്റ്റ് പവർ എഞ്ചിനെല്ലാം തന്നെ അതിന്റെ എമിഷൻ കുറയ്ക്കാനല്ലായിട്ട് ഈ ഹൈബ്രിഡും കുന്തെല്ലാം കുത്തിക്കയറ്റുന്നത്. ഹൈബ്രിഡിലുകൊണ്ട് പവർ ഉണ്ട്, ഡെഫിനറ്റ്ലി ടോർക്കും ഉണ്ട്. പക്ഷെ ഈ ആ സിസ്റ്റം ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ വെയിറ്റ് കുറയുന്നതിന്റെ അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റം ഇല്ലാത്തതിന്റെ സ്മൂത്ത്നെസ് കുറച്ചുകൂടെ ഉണ്ടാവും എനിക്ക് തോന്നുന്നു. കാരണം ഈ ഇലക്ട്രിക്കിന് പെട്രോളിന്റെയും പവർ ഡിസ്ട്രിബ്യൂഷന്റെ അടക്കം ചില സമയത്ത് ഇവിടെ ഒരു മിസ്സിംഗ് പോലത്തെ സാധനമുണ്ട്. അത് ഇപ്പം ഇംപ്രൂവ്ഡ് ആണ്. നേരത്തെ നമ്മൾ എ എം ജിന്റെ G T sixty three performance അത് കൂടുതലായിരുന്നു. അത് നമ്മൾ എക്സ് എമ്മിലും കാണാറുണ്ട്. അതെല്ലാം ഇംപ്രൂവ് ചെയ്ത് വന്നെങ്കിലും ആ ലാഗ് ഇല്ലാതിരിക്കുമ്പം ഉണ്ടാവുന്നൊരു എഫക്ട് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇനി ഒരു ജനറേഷൻ കൂടെ ഇംപ്രൂവ് ചെയ്യേണ്ടി വരും. ബട്ട് അതെല്ലാം മറന്നു കഴിഞ്ഞാൽ ഈ ഒരു സാധനം <laughs> whenever you want it is there. ഇതിപ്പോ ഒരു എസ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ മാക്സിമം റിഫൈൻമെന്റ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നോർമൽ മോഡിൽ പോകുമ്പോൾ ഇതിന്റെ പ്രത്യേകത, നമ്മൾ ഇലക്ട്രിക് മോഡ് ആക്കി കഴിഞ്ഞാൽ ഇലക്ട്രിക് പവർ ഉണ്ടെങ്കിൽ പക്ക ഇലക്ട്രിക്കിൽ തന്നെ പോകുന്നുണ്ട്. അതിൽ നമുക്ക് ഏകദേശം ഹൺഡ്രഡ് കിലോമീറ്ററിൽ പോകാൻ പറ്റും, ഹൺഡ്രഡ് ആൻഡ് ലെവൻ കിലോമീറ്റർ അങ്ങനെ എന്താണ് കണക്ക്. അത് എനിക്കിന്ന് രാവിലെ അനുഭവപ്പെട്ട, ഞാൻ പൂനെയിൽ നിന്ന് വന്ന് ഹോട്ടലിൽ നിന്ന് വണ്ടി എടുത്ത് ഈ എക്സ്പ്രസ് ഹൈവേ എത്തുമ്പോഴേക്ക് എനിക്ക് ഏഴ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് എനിക്ക് മൈലേജ് കിട്ടിയത്. ഇതാണ് ഫിഗർ. മുപ്പത് കിലോമീറ്ററിൽ ഓടിയിട്ടുണ്ട് എന്നിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അത് നല്ലൊരു മൈലേജ് ഫിഗറാണ് ആക്ച്വലി. അപ്പൊ അത് ഉള്ളത് കൊണ്ട് തന്നെ ഹൈവേയിൽ പൊളിച്ചിട്ടും നാല് പോയിന്റ് ഒന്നോ മറ്റോ എനിക്ക് മൈലേജ് വീണ്ടും ഉണ്ടായിരുന്നു ആവറേജ്. അപ്പൊ അതായത് ഇലക്ട്രിക് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണമുണ്ട്. അല്ലാതിരുന്ന പലരും റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഒരു കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്ററെല്ലാം കിട്ടുന്നത്. അത് വെറും പൊളിച്ചോണ്ട് ഓടിച്ചാൽ അങ്ങനെ തന്നെ കിട്ടുള്ളൂ. അപ്പൊ ഇനി ഇലക്ട്രിക് മോഡിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഈവൻ കംഫർട്ടിലൊക്കെ മാറിയാലും പവർ കൊടുക്കുന്നില്ല, നോർമലി ഓടിക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കിൻ്റെതായിട്ടുള്ള ആ സ്മൂത്ത്നെസ്സിൽ പോകുന്നുണ്ട്. പിന്നെ ഷിഫ്റ്റ് ചെയ്യുമ്പം കംഫർട്ടിലേക്ക് ആ ഷിഫ്റ്റിങ്ങിൽ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. നമ്മൾ പെട്ടെന്നും ഈ പറഞ്ഞ പോലെ ചവിട്ടി വിട്ട് ഇലക്ട്രിക്കലെല്ലാം മാറുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ട്രിക്കിൽ പെട്ടെന്ന് നമ്മൾ സ്പോട്ടിലേക്ക് ഇടുമ്പോഴാണ് ആ ജെർക്ക് ഫീൽ ചെയ്തിരുന്നത്. അങ്ങനത്തെ എല്ലാ കാര്യത്തിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സ്മൂത്ത് റൈഡാണ് കിട്ടുന്നത്. റിഫൈൻമെന്റ് മാക്സിമം കീപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ എസ് ക്ലാസ്സിൽ ഉണ്ടാകുന്ന പോലത്തെ റിഫൈൻമെന്റ് ഉള്ളിലുള്ളത്. ഇപ്പൊ നമ്മൾ കോൺക്രീറ്റ് റോഡിൽ പോകുന്നതുകൊണ്ടുള്ള ഒരു ചെറിയ സൗണ്ട് ഉണ്ട്, എന്നാലും അത് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇനി കംഫർട്ടൊന്നും തന്നെ നമ്മളിപ്പം സ്പോട്ടിലേക്ക് മാറിയാലും നോർമൽ കേസിൽ എക്സോസ്റ്റ് സൗണ്ട് കുറവാണ്. അപ്പൊ ഞാൻ അത് മാറ്റിത്തരാം. ഇപ്പൊ സ്പോട്ടിലിട്ട് ഇതിപ്പോ സസ്പെൻഷൻ സ്റ്റിഫായി. ഒരു കണക്കിന് ഇങ്ങനത്തെ റോഡിൽ സ്റ്റിഫ് സസ്പെൻഷൻ ആണ് പിന്നെയും ബെറ്റർ എനിക്ക് തോന്നുന്നത്. പക്ഷെ എക്സോസ്റ്റ് സ്റ്റിൽ നോർമൽ എക്സോസ്റ്റ് ആണ്, പുറമെ ഗ്രൗളുണ്ട്. ഇനിയിപ്പോ നമുക്ക് എക്സോസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാവ്, അത് ലഭിക്കുന്നുണ്ട്. അതാണ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യമുള്ള, എന്നാലും പുറത്തുള്ളതിന് അത്ര സൗണ്ട് ഉള്ളിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും സൗണ്ട് ഭയങ്കര സെറ്റിൽ, കാരണം അൾട്ടിമേറ്റ്ലി ഒരു എസ് ക്ലാസ് ആണെന്നുള്ളതാണ്. ഓക്കെ, അതൊരു വലിയ ഫാക്ടറാണ്. നമ്മൾ സൗണ്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്, നമുക്കത് ആവശ്യമുള്ളതാണ്. ഇനി മറ്റൊരു കാര്യമുള്ളത്, ഞാൻ വീണ്ടും ഞാൻ വീണ്ടും നോർമൽ മോഡിലേക്ക് ഇടുന്നാൽ നമുക്ക് കോൺവെർസേഷൻ കുറച്ചുകൂടി ബെറ്റർ ആവും. എടാസെല്ലാം കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എസ് ക്ലാസ് ആയതുകൊണ്ടൊന്നും പറഞ്ഞ കാര്യമില്ല, ഞാനൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. എ എം ജി ആണ്ട് സസ്പെൻഷൻ റീട്യൂൺ ചെയ്ത് കുറച്ച് സ്റ്റിഫാണ്, എന്തായാലും അത് അഡാപ്റ്റീവ് ആണ്. അതിന്റെ അതിനെ കൊണ്ടുള്ള ഡ്രോബാക്ക് പറഞ്ഞാൽ കുറച്ചുകൂടി റൈഡ് സ്റ്റിഫ് ആയിട്ടുണ്ട്. ചെറിയ ആൻഡുലേഷൻസ് എല്ലാം ഈ പറഞ്ഞ ട്വന്റി വൺ ഇഞ്ച് അലോയ് ആയതുകൊണ്ടും ശരിക്കും അറിയുന്നുണ്ട്. ആ റഫ്നെസ് ഉണ്ട്, പക്ഷെ ഓടിക്കുമ്പോൾ അതിന്റെ ഗുണം ശരിക്കും അറിയുന്നുണ്ട്. പിന്നെ ഈ സ്റ്റിഫ്നെസ് ഷാസിന്റെ മേലെ ചെയ്യുന്ന കുറെ ഗുണങ്ങളുണ്ട്. പിന്നെ എഞ്ചിനിലേക്കും ഇവരെ ഒരു അഡാപ്റ്റീവ് മൗണ്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ആ ജെർക്ക്, ഇപ്പൊ നമ്മൾ റേസ് ചെയ്യുമ്പോഴുള്ള ജെർക്ക് ഒഴിവാക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ എ എം ജി ആയതുകൊണ്ട് വന്നിട്ടുള്ള ഫീച്ചറാണ്. പിന്നെ അത് ഓൾ വീൽ ഡ്രൈവ് ആണ്, ഫോർമാറ്റിക് സിസ്റ്റം. പക്ഷെ റിയറില് ഇതാണ് വളരെ മാഷ്, ഇത് വളരെ മോശം പാച്ചാണ്. എന്നാലും ഉള്ളിലേക്ക് റൈഡ് നമുക്ക് ശരിക്കും കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ റിയറിൽ വന്നിരിക്കുന്ന ആക്സിൽ ലിമിറ്റഡ് സ്ലിപ്പ് ഡിഫറൻഷ്യൽ ആണ്. അതും തന്നെ വീണ്ടും കൺട്രോൾഡ് ആണ്, കമ്പ്യൂട്ടറൈസ്ഡ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു മിസ്സിംഗ് ഒരു ഗ്രിപ്പ് മറ്റുണ്ടായാലും അപ്പം തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഇ എസ് പിന്റെ വർക്കിനെ ഒന്നും കൂടെ എൻഹാൻസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ എസ് ക്ലാസിന്റെ പാരമൗണ്ട് ആയിട്ടുള്ള ടെക്നോളജി, കംഫർട്ട്, സൊഫിസ്റ്റിക്കേഷൻ കീപ്പ് ചെയ്തിട്ടൊരു എ എം ജി ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്ക് സീറ്റിൽ ഇരുന്ന് റൈഡ് ചെയ്യുമ്പോഴും ആ ഒരു എസ് ക്ലാസിന്റെ എലമെന്റ് എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഈ വണ്ടി ഇത്രയും വെയിറ്റ് ചെയ്ത് കിട്ടിയത് എനിക്കിത് ഓടിച്ച് എൻജോയ് തന്നെയാണ്. ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ചെയ്യുന്നത്. എന്തായാലും ഈ വണ്ടി എത്ര ആൾക്കാർ ഇന്ത്യയിൽ വാങ്ങുമെന്ന് എനിക്കറിയില്ല. കാരണം എസ് ക്ലാസ് കൊണ്ട് മീൻ ചെയ്യുന്ന പലരും ആ കംഫർട്ടും ലക്ഷറിയും പിന്നെ ചിലർക്കാണെങ്കിൽ ബിഗ്ഗർ എഞ്ചിൻസ് റിഫൈൻമെന്റ് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഒരു എന്തൂസിയാസ്റ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാൾക്ക് വലിയൊരു സിഡാൻ എൻജോയ് ആണെങ്കിൽ ഇത് will be the ultimate choice. Anyway, ഇതിന്റെ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. This a car to enjoy and I am really enjoy it. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എന്തായാലും നിങ്ങളെ ഒപ്പീനിയൻ കമന്റിൽ പറയാം. വീഡിയോ എന്താ ലൈക്ക് ചെയ്യുകയും ഷെയറും ചെയ്യാൻ. നമ്മുടെ ചാനൽ ഇനിയും SUBSCRIBE ചെയ്യാനുള്ളവർ ഉടനെ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്താണ് ഇത്തരം ഒരു എക്സൈറ്റിംഗ് വണ്ടി ആയിട്ട് കാണുന്നത്. Stay safe and enjoy with.